നിങ്ങൾക്കൊരു പാഷൻ ഉണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നാട്ടിൽ വർക്കൗട്ട് ആവുമോ എന്ന് അറ്റ്ലീസ്റ്റ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക.
സിനിമ തീം ബേസ് ചെയ്ത് അവിടെ ജെൻഡർ വ്യത്യാസമില്ലാതെ ആണിനും പെണ്ണിനും ട്രാൻസ്ജെൻഡറിനും ഏത് തരത്തിലുള്ള മനുഷ്യനും ഒരുപോലെ വരാൻ പറ്റുന്നൊരു സാധനമായിരുന്നു.
ഉം. ഉം.
അങ്ങനൊരു സാധനം ഞാൻ ഒരു പ്രോജക്റ്റുമായി കേരളത്തിലെ ഒരു ബാങ്കിൽ സമീപിച്ചാൽ വളരെ ഓപ്പണായിട്ട് പറയാം, കേരളത്തിൽ ഒരു പുതിയ സംരംഭം ഞാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായ പൈസ കൊടുക്കാതെ.
ഇല്ല, ഞാനത് അംഗീകരിക്കുന്നു. അതോടൊപ്പം തന്നെ ഞാൻ പറയുന്നത് നമ്മളെപ്പോഴും ഇല്ല ഇല്ല അത് ഞാൻ യു കെയിൽ പക്ഷെ ഒരു ഇല്ല,
യു കെയിൽ അങ്ങനെ ഒരു സാധനം ഉണ്ടോ? യു കെയിൽ അങ്ങനെ ഒരു ഒരു മീഡിയേറ്റർ ഉണ്ടോ? ചേട്ടൻ്റെ മുമ്പിൽ ഒരു നൂറ് പേര് സൈക്കിൾ ചവിട്ടി പോയി, ഒരു മുമ്പിൽ ഒരു കുഴി ഉണ്ടായിരുന്നു, ആ നൂറ് പേര് ആ കുഴിയിൽ വീണു. നൂറ്റൊന്നാമത്തെ ആൾ ചേട്ടനും അതേ സൈക്കിൾ ചവിട്ടാൻ തയ്യാറാവുമോ? ബുദ്ധിയുള്ള ഒരാൾ ആ സൈക്കിൾ ചവിട്ടാൻ തയ്യാറാവുമോ?
കുഴിയിൽ വീഴുന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ it's A big thing അല്ലേ? ഒരു വീഴ്ച അല്ലേ?
കുഴി വന്ന് ആരും പൊങ്ങി വന്നിട്ടില്ലെന്നേ, അവരുടെ നടുപടിയോടെ കിടക്കുകയാണ് അവര്.
ഇല്ല, പൊങ്ങണ്ട, ചിലപ്പോ നമ്മൾ പൊങ്ങിയാലോ.
ആ ഗുളികയുടെ പുറത്തിലാണ് ഞാൻ ജീവിക്കുന്നത്, ഇപ്പം ജീവിക്കുന്നത്.
തീർച്ചയായിട്ടും
നാളെ ചിലപ്പോൾ എനിക്കിത് വേണ്ടെന്ന് വെക്കാമായിരിക്കാം.
ഇവിടെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഹാർഡ്ഷിപ്പ് ലൈഫ് എന്ന് പറയുന്ന ഒരു സംഗതി നിങ്ങളെപ്പോഴും മുന്നിൽ കാണുക. ഒരിക്കലും മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്.
ഉറപ്പായിട്ടും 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 ഉറപ്പായിട്ടും
പിന്നെ എനിക്ക് എൻ്റെ പേഴ്സണലായിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ എല്ലാവരോടും പറയുന്നത്, നിങ്ങൾക്കൊരു പാഷൻ ഉണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നാട്ടിൽ വർക്കൗട്ട് ആവുമോ എന്ന് അറ്റ്ലീസ്റ്റ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. നമ്മൾ പലപ്പോഴും എനിക്ക് മനസ്സിലായത്, നമ്മൾ പലപ്പോഴും നമുക്കൊരു പാഷനുണ്ട്, നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ട്, നമുക്കൊരു ഇതുണ്ടെന്ന് വെച്ചാൽ അതൊന്നും ശ്രദ്ധിക്കാതെ പലപ്പോഴും ആ ഒരാൾ പോകുന്നു, മറ്റേ ആൾ പോകുന്നു, ഇവിടെ പോകുന്നു, അവിടെ പോകുന്നു എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ് നമുക്കുണ്ട്. ഇപ്പം എനിക്ക് പറ്റാത്ത കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്, എനിക്ക് പറ്റാതിരുന്ന കാര്യമാണ്. എനിക്ക് തോന്നുന്നത് പലപ്പോഴും നമ്മൾ ഓപ്പർച്യൂണിറ്റീസ് നമ്മളെ തേടി വരില്ല, നമ്മൾ ഓപ്പർച്യൂണിറ്റീസിനെ തേടി പോകണം എന്ന് പറയുന്ന ഒരു സംഗതി കൂടെ ഉണ്ട് എന്ന് എന്ന് പറയുന്ന പോലെയാണ് താങ്കൾ ഇപ്പം നേരത്തെ പറഞ്ഞത്. ഈ പറഞ്ഞ പോലെ ഇപ്പോൾ സ്റ്റുഡൻഷിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതൊരു ഏജൻസിൻ്റെ ഉത്തരവാദിത്തമല്ല, നാട്ടുകാരുടെ ഉത്തരവാദിത്തമല്ല, മറ്റുള്ളവരുടെ ഉത്തരവാദിത്തമല്ല. അതിൽ പൂർണ്ണ തൃപ്തരായിട്ട് നമ്മൾ ചെയ്യുക അല്ലേ?
നാട്ടിൽ ആ കാര്യത്തിൽ എനിക്ക് ചെറിയൊരു വിയോജിപ്പുണ്ട്. നാട്ടിൽ എത്രത്തോളം ഇപ്പം എനിക്കൊരു ബിസിനസ് തുടങ്ങാൻ നാട്ടിൽ താല്പര്യമുണ്ടെന്ന് വിചാരിക്കുക. ഇപ്പം എനിക്കൊരു എനിക്ക് ഭയങ്കര എൻ്റെ എൻ്റെ റിസർച്ച് ടോപ്പിക് എന്ന് പറയുന്ന നാട്ടിലൊരു തീം ബേസ്ഡ് ബാറായിരുന്നു.
ഉം.
അതായത് ഒരു ഒരു സിനിമ, നമുക്ക് സിനിമ ഇഷ്ടമായതുകൊണ്ട് എൻ്റെ റിസർച്ച് ടോപ്പിക് എന്ന് പറയുന്നത് സിനിമ തീം ബേസ്ഡ്. അതായത് ഞാൻ ബാറിനെ കൺസ്ട്രക്ട് ചെയ്യുന്നു, ഞാൻ ടൂറിസം തന്നെ പഠിച്ചുകൊണ്ട് ട്രിവാൻഡ്രം ബേസ് ചെയ്തൊരു തീം ബേസ്ഡ്, അതായത് സിനിമ തീം ബേസ് ചെയ്ത് അവിടെ ജെൻഡർ വ്യത്യാസമില്ലാതെ ആണിനും പെണ്ണിനും ട്രാൻസ്ജെൻഡറിനും ഏത് തരത്തിലുള്ള മനുഷ്യനും ഒരുപോലെ വരാൻ പറ്റുന്നൊരു സാധനമായിരുന്നു.
ഉം. ഉം.
അങ്ങനൊരു സാധനം ഞാൻ ഒരു പ്രോജക്റ്റുമായി കേരളത്തിലെ ഒരു ബാങ്കിൽ സമീപിച്ചാൽ ഏതൊക്കെ ബാങ്കുകൾ എനിക്ക് ലോൺ തരും?
ഉം. പക്ഷെ അതിനകത്ത് മറ്റൊരു കാര്യമുണ്ട്.
ഒരു
നിങ്ങൾ ഈ പറയുന്നത് ഒരു വലിയ ഡ്രീമാണ്. It's not an easy. ഒരു ബാർ ലൈസൻസ് കിട്ടുക, ഒരു സ്ഥാപനം ഉണ്ടാക്കിയെടുക്കുക, ഇതൊക്കെ പറയുന്നത് വലിയ ഡ്രീമാണ് അല്ലേ? അത് അത് സത്യം പറഞ്ഞ ഒരു ഫിനാൻഷ്യൽ ക്യാപിറ്റൽ ഉള്ള ഒരാൾക്ക് ചിലപ്പോൾ ചിന്തിക്കാൻ പറ്റുന്നൊരു മേഖലയാണ്. എന്നാൽ ഇതേ സമയം ഞാൻ മറ്റൊരു കാര്യം നിങ്ങളോട് ചോദിക്കാം. ഇതേ സമയം എത്രയോ പേര് ചെറിയ തട്ടുകളാണ് നടത്തിയും ചെറിയ കാര്യങ്ങളും ചെയ്തും ജീവിക്കുന്നില്ലേ?
അല്ല, എനിക്ക് തട്ടുകടയല്ല തുടങ്ങണ്ടെങ്കിലോ, എനിക്കിവിടെ ഞാൻ അതാണ് വ്യത്യാസം പറഞ്ഞത്.
ആ
യു കെയിൽ എനിക്ക് തട്ടുകടയല്ല, എനിക്ക് ഞാൻ ഈ പറഞ്ഞ ഡ്രീം എനിക്കിവിടെ അച്ചീവ് ചെയ്യാൻ എനിക്ക് Kerala ത്തിൽ അത്ര ബു- ബുദ്ധിമുട്ടില്ലെന്നേ. അതാണ് ഇവിടുത്തെ വ്യത്യാസം. ഇപ്പൊ പുതിയ പ്ലാൻ അനുസരിച്ച് നേരത്തെ നേരത്തെ ഇവിടെ ഒരു ബിസിനസ് പ്ലാൻ ഇംപ്ലിമെന്റ് ഇംപ്ലിമെന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഫിഫ്റ്റി തൗസൻഡ്, നമ്മുടെ നാട്ടിലെ അമ്പത് ലക്ഷം രൂപ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് വേണമായിരുന്നു.
പക്ഷെ ഞാൻ മറ്റൊരു കാര്യം ചോദിക്കാം.
ഉം.
നിങ്ങൾ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ നാട്ടിൽ ട്രൈ ചെയ്തോ?
ഉം.
ഈ ബാങ്കിനെ സമീപിച്ചോ?
ഞാൻ എനിക്ക് ട്രൈ ചെയ്ത്, I mean നാട്ടിലെ ഉം, എ, നമുക്കറിയാലോ ഇവിടുത്തെ സാഹചര്യം എന്താണെന്നുള്ളത്.
ഉം. അല്ല, അതെനിക്ക് മനസ്സിലാവുന്നു ബ്രോ, ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാനത് അഗ്രി ചെയ്യുന്നു.
ഉം. ഉം. ഉം.
ഞാൻ അതിനകത്ത് ഒരേ ഒരു പോയിന്റിലേ ഞാൻ അതിൽ ഇത് ചെയ്യുന്നുള്ളൂ.
ഉം.
ഞാനൊരു കാര്യം ട്രൈ ചെയ്തു, ഞാൻ സക്സീഡ് ആയില്ല എന്ന് പറയുന്നിടത്ത് ഞാൻ തീർച്ചയായിട്ടും ഞാൻ അതിനെ ആ, ആ, അതിനെ അംഗീകരിക്കുന്നു. ബട്ട് അതേസമയം ആ, നമ്മളത് ചെയ്തില്ല. അപ്പം ഞാനൊക്കെ ഇവിടെ വരുമ്പോൾ ഞാൻ ഓപ്പർച്യൂണിറ്റി ഇല്ല എന്നും പറഞ്ഞല്ല വരുന്നത്.
ഉം. ഉം.
ഹോണസ്റ്റ്ലി സ്പീക്കിംഗ് ഒന്നും ആലോചിച്ചില്ല, ഏതോ ഒരു രാജ്യം പോയേക്കാം, പോയി എന്തൊക്കെയോ ആരുടെയൊക്കെ ഇൻഫ്ലുവൻസിലൂടെ വന്നു.
ഉം. ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇന്ന് ഇന്നത്തെ കാലത്ത് ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്, ബിസിനസ് മോട്ടിവേറ്റേഴ്സ് ഉണ്ട്, ബിസിനസ് ഇതുണ്ട്, എല്ലാവരും ഉണ്ട് ഉണ്ട്.
<laughs> You you really think business motivators എന്ന് പറയുന്നത് നമ്മളെ നമ്മളെ
ഒരിക്കലും ഇല്ല, അതല്ല ഞാൻ പറയുന്നല്ല, ഇന്നത്തെ കാലത്ത് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്.
ഉം.
അപ്പൊ ഈ ഓപ്പർച്യൂണിറ്റീസിനെ നമ്മൾ, ഞാനിപ്പോൾ ബ്രോയുടെ കാര്യം വെച്ചിട്ടല്ല പറയുന്നത്, ഞാനൊരു പൊതുവേ ഉള്ളൊരു നമ്മുടെ സമൂഹത്തിനോട് പറയുന്നൊരു ടോ കാര്യമാണ്.
ഉം.
എനിക്കറിയാവുന്നൊരു കാര്യം വെച്ചിട്ട് നമ്മൾ തീർച്ചയായിട്ടും ഒരു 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 രാജ്യത്ത് നിൽക്കുമ്പോൾ ആ രാജ്യത്തിൻ്റെ സാധ്യതകളെ കുറിച്ച് പഠിക്കുകയും ആ രാജ്യത്തിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഞാനിപ്പോഴും സ്റ്റാൻഡ് ചെയ്യുന്നത്. പക്ഷേ എനിവേ ബ്രോ പറഞ്ഞ കാര്യം എനിക്ക് അബ്സല്യൂട്ട്ലി മനസ്സിലായി.
ഉം.
പക്ഷേ ബിസിനസ് ചെയ്ത ആൾക്കാരോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ it's not an easy thing. U കെയിലും നല്ല ക്യാപിറ്റൽ വേണം, പക്ഷേ റിസ്ക് കുറവാണ്.
saint പാൻക്രിയാസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടോ? ഒരു മിനിറ്റ്, സെന്റ് പാൻക്രിയാസ് മറ്റേ ട്യൂബ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടോ? നമ്മുടെ വലിയ സ്റ്റേഷനിൽ അവിടെ നമ്മുടെ ഏഹ്, നമ്മുടെ നാട്ടിലെ ചായക്കട പോലെ കുറെ ഹിന്ദി നമ്മുടെ ഏഹ്, പഞ്ചാബുകാരുണ്ടെന്ന് തോന്നുന്നു.
ആ സെന്റ് പാങ്ക്രാസിൽ ആ
ചെറിയ ചെറിയ കടകൾ നടത്തുന്നുണ്ട്, കണ്ടിട്ടുണ്ടോ അത്?
ഇല്ല
അ, ഇപ്പൊ എപ്പോഴെങ്കിലും പോകുമ്പോൾ നോക്കണം. ചെറിയ ഒരു- അതായത് ഒരു ഒരാൾക്ക് നിൽക്കാൻ പറ്റുന്ന നമ്മുടെ ചായയാണ് അടിച്ച് അടിച്ചു തരുന്നത്. നമ്മുടെ ആ- ആ ചായക്ക് നാട്ടിൽ പത്ത് രൂപ, ഇവിടെ രണ്ടര പൗണ്ടിനാണ് അവർ വിൽക്കുന്നത്. അവിടെ അവർക്ക് ലൈസൻസ് ഉണ്ടോ എന്താണോ എന്ന് എനിക്കറിയില്ല, അവരത് ചെയ്യുന്നുണ്ട്. ഇപ്പൊ എനിക്കിവിടെ നാട്ടില് നമുക്കിവിടെ നമ്മുടെ ഇപ്പം ഏഹ്, ഇവിടെ ഏത് ജോലി ചെയ്യുന്നു അതിന് എല്ലാത്തിനും അതിൻ്റെ റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്. നാട്ടിലിപ്പം ഞാനൊരു ഇപ്പം ഞാൻ പറയാണ്, ഞാൻ എൻ്റെ ഏഹ്, ഇപ്പം ഞാൻ തിരുവനന്തപുരം സിറ്റി ജീവിക്കുന്നു. ഞാൻ അവിടെ കോർപ്പറേഷൻ്റെ കീഴിലൊരു ഒരു ചെറിയ തട്ടുകട ഇടണോ, ഞാൻ എത്ര പേരെ കാണണം, ഞാൻ എത്ര പേർക്ക് പൈസ കൊടുക്കണം, ഇനി ഈ തട്ടുകടയ്ക്ക് ആളെ എ- ഈ പറയുന്ന പോലെ
അല്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് അല്ല, അതെനിക്ക് എനിക്ക് എനിക്ക് പോയിന്റ് ബ്രോ പറഞ്ഞ ഹൺഡ്രഡ് പെർസെൻറ്റ് മനസ്സിലായി.
ഈ എൻ്റെ എൻ്റെ എൻ്റെ
പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളെപ്പോഴും ഇപ്പം കമ്പയർ ചെയ്യുന്നത് ഒരു ഡെവലപ്ഡ് നേഷനെയും ഒരു ഡെവലപ്പിംഗ് നേഷനെയാണ്. ഇതിനകത്ത് മറ്റൊരു കാര്യമുണ്ട്, നമ്മളെ രാജ്യത്തിനെ ഇപ്പം എനിക്ക് എൻ്റെ രാജ്യത്ത് നിൽക്കണം, ഞാൻ ഈ രാജ്യത്തെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന ഒരാളുണ്ടെങ്കിൽ ആ രാജ്യത്ത്.
നമ്മുടെ രാജ്യം, ഒരു മിനിറ്റ്, നമ്മുടെ രാജ്യം
അപ്പം അതിൽ ആ ഒരു കാറ്റഗറിയാണ് ഉദ്ദേശിക്കുന്നത്, എല്ലാവരും ഞാനല്ല.
ഉം.
അങ്ങനെ ഒരു കാറ്റഗറി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ രാജ്യത്ത് എന്തുകൊണ്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്, ഈ പറഞ്ഞ എല്ലാ കേൾവികളാണ്, നമുക്കറിയാവുന്ന കുറേ കാര്യങ്ങൾ അറിയുന്നതാണ്, ബട്ട് have you tried എന്ന് പറയുന്നൊരു ചോദ്യം എപ്പോഴും ഞാനുണ്ട്.
ഇപ്പൊ ഒരു ചുമ്മാ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ചേട്ടൻ്റെ മുമ്പിൽ ഒരു ഒരു ഓട്ട മത്സരം അല്ലെങ്കിൽ ഒരാൾ നടന്നു പോകുന്നു അല്ലെങ്കിൽ സൈക്കിൾ ചവിട്ടുന്നു ചിന്തിക്കുക.
ഉം.
ചേട്ടൻ്റെ മുമ്പിൽ ഒരു നൂറ് പേര് സൈക്കിൾ ചവിട്ടി പോയി, ഒരു മുമ്പിൽ ഒരു കുഴി ഉണ്ടായിരുന്നു, ആ നൂറ് പേര് ആ കുഴിയിൽ വീണു. നൂറ്റൊന്നാമത്തെ ആൾ ചേട്ടനും അതേ സൈക്കിൾ ചവിട്ടാൻ തയ്യാറാവുമോ? ബുദ്ധിയുള്ള ഒരാൾ ആ സൈക്കിൾ ചവിട്ടാൻ തയ്യാറാവുമോ?
ഇല്ല, നല്ലൊരു ചോ- നല്ലൊരു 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 ഒരു ഒരു ഇതാണ്. ബട്ട് ബട്ട് അൾട്ടിമേറ്റ്ലി ഞാനൊരു കാര്യം പറയട്ടെ, ആ സൈക്കിള് ചവിട്ടി അല്ലെങ്കിൽ ആ കുഴിയിൽ വീഴുന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ it's A big thing അല്ലേ?
അതുപോലെയാണ് ഇന്ത്യയിലെ ഏ ആ
ഒരു വീഴ്ച അല്ലേ?
കുഴി വന്ന് ആരും പൊങ്ങി വന്നിട്ടില്ലെന്നേ, അവരുടെ നടുപടി കിടക്കുകയാണ് അവര്.
ഇല്ല, പൊ- പൊങ്ങണ്ട, ചിലപ്പോ നമ്മൾ പൊങ്ങിയാലോ.
നമ്മൾ പൊങ്ങിയാലെന്നുള്ള ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ്. ചിലപ്പോൾ എൻ്റെ സാഹചര്യത്തിൽ എനിക്ക് അത്ര റിസ്ക് എടുക്കാൻ പറ്റുന്ന ഈ നൂറ് പേരെ പോലെ അത്ര റിസ്ക് എടുക്കാൻ ഞാൻ ഞാൻ ബുദ്ധി- ബു- ബു- ഒരു ഒരു ചൊല്ലുണ്ട്, അതായത് ആഹ്, ബുദ്ധിയുള്ളവൻ രണ്ട് ക- ഒരു കല്ലിൽ തട്ടി രണ്ട് തവണ വീഴില്ല എന്നൊരു ചൊല്ലുണ്ട്. ഞാൻ എവിടെയോ കേട്ടിട്ടുള്ള കാര്യമാണ്. നമുക്ക് ഇന്ത്യയിൽ ഉറപ്പായിട്ടും നമുക്കെല്ലാം ഇന്ത്യയിൽ തന്നെ നിൽക്കാനാണ് ഇഷ്ടം. ഇന്ത്യയിൽ അങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കൂ. ഇന്ത്യയിൽ ഇപ്പോഴും മിനിമം വേജസിന്റെ സാധനം നടപ്പാ യു കെയിൽ കഴിഞ്ഞ ആഴ്ച മിനിമം വേജസ് പരിഷ്കരിച്ചു. പതിനൊന്ന് പോയിന്റ് സംതിങ് നിന്ന് പന്ത്രണ്ട് പോയിന്റ് സംതിങ് ആയി. ഇവിടെ ഓരോ വർഷവും ഈ പരിഷ്കരണം നടക്കുന്നുണ്ട്. ഇന്ത്യയിലെ മിനിമം വേജസ് നടപ്പിലാക്കിയിട്ട് എത്ര കാലങ്ങളായി, നമുക്ക് ആർക്കൊക്കെ അത് കിട്ടുന്നുണ്ട്?
പക്ഷേ ഞാനൊരു കാര്യം പറയാം, എൻ്റെ ഒരു കാലഘട്ടം വെച്ച് നോക്കിയാൽ കഴിഞ്ഞ ഒരു ഇരുപത് വർഷമായിട്ട് ഞാൻ കാണുന്നത് it's സ്ലോലി ഡെവലപ്പിംഗ്.
ആ ഉം.
ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം തീർച്ചയായിട്ടും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
തിരിച്ചു പോവോ നാട്ടിലേക്ക്?
അത് ഞാൻ പോവും ഒരു കാലഘട്ടത്തിൽ, ഞാൻ തീർച്ചയായിട്ടും ഒരു അതെ,
എന്ന് ചേട്ടനവിടെ എൻ എച്ച് എസ് നേഴ്സാണോ? നാട്ടിൽ പോയിട്ട് അപ്പോളോയിൽ ജോലി കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോളോ ഇന്ത്യയിലെ ഏറ്റവും ആ
ഇല്ല ഇല്ല, അത് അതിനകത്ത് കാര്യമുണ്ട് ബ്രോ. അത് ഞാൻ പറഞ്ഞത് ഒരിക്കലും ആ, ഒരു ഇനി ഞാൻ ഈ പറയുന്ന ഇവിടം വിട്ടിട്ട് അവിടെ പോയിട്ടൊരു ജോലി ചെയ്യുക എന്ന് പറയുന്നത് it's a very difficult thing for me.
why why
എന്ന് വെച്ചാൽ first of all പറയുന്ന സാലറി ഇല്ല, ഉണ്ടാവില്ല.
ആ ഇതേ സാധനം ചേട്ടൻ ഓസ്ട്രേലിയയിൽ പോയി കഴിഞ്ഞാൽ പറ്റും.
അല്ല, അതിനകത്ത് മറ്റൊരു കാര്യമുണ്ട്. പക്ഷെ ബിസിനസ് എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ബിസിനസ് ആണ് കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
ഓക്കെ,
ഒരു ജോലി രാജ്യത്ത് പോയി ഒരു ജോലി ചെയ്യുക എന്നുള്ളതിനെ കുറിച്ച് അപ്പുറം നിങ്ങൾ ഒരു രാജ്യത്ത് ട്രൈ ചെയ്തോ എന്നുള്ളൊരു ചോദ്യം.
അതെന്തുകൊണ്ടായിരിക്കും അതെന്തുകൊണ്ടായിരിക്കും ജോലിക്ക് നാട്ടിൽ നിന്ന് യു കെയിലേക്ക് വരാനുള്ള കാരണം എന്തായിരിക്കും?
ജോലിക്ക് നാട്ടിൽ നിന്ന് യു കെയിൽ വരുന്ന ഒബ്വിയസ്ലി നമ്മൾ മണി എന്ന് മണി ബേസ്ഡ് ഓറിയന്റഡ്, വേറെ ഒന്നുമില്ല.
എന്തുകൊണ്ടപ്പം നമ്മുടെ രാജ്യത്ത് നിന്ന് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നില്ല?
മണി മണി പ്രൊവൈഡ് ചെയ്യാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജ്യത്തിന്റെ ഒരു സാമ്പത്തിക സ്ഥിതി, അവരൊരു ഡെവലപ്പിംഗ് നേഷനാണ്, പതുക്കെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരുന്ന ഒരു രാജ്യമാണത്.
ആ എഴുപത് വർഷമായിട്ട് ഡെവലപ്പിംഗ് നേഷൻ, എഴുപത് വർഷമായിട്ട്
ഉം. പക്ഷെ മറ്റൊരു കാര്യമുണ്ട്, ഇന്ന് പണ്ടത്തെ സാഹചര്യത്തെക്കാൾ ഇന്ന് ഒത്തിരി മെച്ചപ്പെട്ടിട്ടില്ലേ രാജ്യം?
എന്ത് മെച്ചപ്പെട്ടു?
പല കാര്യങ്ങളും മെച്ചപ്പെട്ടിട്ടുണ്ട്.
എന്ത് മെച്ചപ്പെട്ടു? നോർത്തിലേക്ക് കേ സൗത്തിൽ കുറച്ചുകൂടെ വ്യത്യാസമാണ്. നോർത്തിൽ ഇപ്പോഴും പോയി കഴിഞ്ഞാൽ എന്ത് മെച്ചപ്പെട്ടു?
എനിക്കതിനെക്കുറിച്ച് അറിയില്ല, നോർത്തിന്റെ ഡെവലപ്മെന്റും കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, നമ്മുടെ രാജ്യത്തിലൊരു ഏകീകരണം വരുന്നുണ്ട്.
ഇപ്പൊ നോർത്ത് വെറുതെ ഒരു ട്രി ഉം.
റോഡുകൾ ബെസ്റ്റ് ആവുന്നുണ്ട് പല.
റോഡുകൾ ഇന്നലെയും കൂടെ ഒരു റോഡ് തകർന്നു വീണതേ ഉള്ളൂ, ഇന്നലെയും കൂടെ റോഡ് തകർന്നു വീണതേ ഉള്ളൂ.
അപ്പൊ ഒരു ഒരു കാര്യം ചെയ്യാം, നമുക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു ടോക്ക് പോയി കഴിഞ്ഞാൽ വളരെ വൈഡാണ് അല്ലേ?
നരേന്ദ്രമോദി ആ ഉം. അല്ലെ, ഞാൻ ഓക്കെ, ഞാൻ വിഷയത്തിൽ നിന്ന് വഴുതി മാറി. ഞാൻ ഒരു കാര്യം, ഞാൻ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ഡിപ്രഷന്റെ കാര്യത്തിൽ എനിക്കത് കൃത്യമായിട്ട് എനിക്ക് പേഴ്സണലി അഡ്രസ്സ് ചെയ്യണമെന്നുണ്ടായിരുന്നൊരു കാര്യമാണ്, അതിനെപ്പറ്റി ഞാൻ പറയാം. അത് യു കെയിൽ ജീവിക്കുന്ന മനുഷ്യരെ പറ്റി മാത്രമല്ല, അത് കേരളത്തിലാണെങ്കിലും നമ്മുടെ പ്രായമുള്ളവരോ പ്രായഭേദമന്യേ. ഞാനൊരു കാലഘട്ടത്തിൽ ചിന്തിച്ചിരുന്നു, അതായത് നമ്മൾ ഒരു സൈക്കാട്രിസ്റ്റിനെ സൈക്കോളജിസ്റ്റിനെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭ്രാന്താണ് എന്ന ചിന്ത ഉണ്ടായിരുന്നു. ഞാനും അങ്ങനെ ചിന്തിച്ചിരുന്നൊരു കാര്യമാണ്, എതിർത്തിരുന്ന ആളാണ്. പക്ഷേ ഞാനിപ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ മുമ്പിൽ ഒരുപാട് ആത്മഹത്യകൾ കൂടി വരുന്നു, ഒരുപാട് മനുഷ്യർ അൺഹാപ്പി ആയിട്ടുള്ള ലൈഫ് കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മാനസിക നിലയിൽ നിങ്ങൾ ഓക്കെ അല്ല, നിങ്ങൾക്ക് സ്വയം തോന്നുകയാണ് ഞാൻ എവിടേക്കോ എൻ്റെ ഞാൻ ഇതുവരെ ഉണ്ടായിരുന്ന ജീവിച്ചിരുന്ന ജീവിതത്തിൽ നിന്ന് എനിക്ക് മാറ്റം വന്നു തുടങ്ങിയിരിക്കുന്നു എന്ന് നിങ്ങളുടെ മാനസികാവസ്ഥയെപ്പറ്റി നിങ്ങൾക്ക് സ്വയം ബോധ്യം ഒരു ചെറുതായിട്ടെങ്കിലും വന്നു കഴിഞ്ഞാൽ, അത് യു കെ ആയിക്കോട്ടെ നാട്ടിലായിക്കോട്ടെ, നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെ സമീപിക്കുക. നമുക്ക് എല്ലാ സൈ നാട്ടിലെ എല്ലാ സൈക്കോളജിസ്റ്റും നമുക്ക് റിലേ ചെയ്യാൻ പറ്റില്ല, ഇവിടെയും റിലേ ചെയ്യാൻ പറ്റില്ല. എങ്കിലും നിങ്ങൾ ആദ്യം കാണുന്ന സൈക്കോളജിസ്റ്റിനെ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ നിങ്ങൾ അവരെ കാണുക.
തീർച്ചയായിട്ടും
നിങ്ങൾ കൃത്യമായ ചില മനുഷ്യർക്ക് ചിലപ്പോൾ നമ്മൾ നമ്മുടെ നമ്മുടെ മുമ്പുള്ള പല മനുഷ്യരും ജീവൻ വെടിഞ്ഞു പോയത് ഈ ഒരു സപ്പോർട്ട് ഇല്ലാതെ പോയതുകൊണ്ടായിരിക്കും. ഞാൻ തുറന്നു പറയാണ്, ഞാനൊരു രണ്ടര വർഷമായിട്ട് ഞാൻ ആന്റി ഡിപ്രസൻസ് കഴിക്കുന്ന, വിഷാദ രോഗത്തിന് ഗുളിക കഴിക്കുന്ന ഒരു മനുഷ്യനാണ്. ആ ഗുളികയുടെ പുറത്തിലാണ് ഞാൻ ജീവിക്കുന്നത്, ഇപ്പം ജീവിക്കുന്നത്.
തീർച്ചയായിട്ടും
നാളെ ചിലപ്പോൾ എനിക്കിത് വേണ്ടെന്ന് വെക്കാമായിരിക്കാം. പണ്ട് ഇതിനെ എതിർത്തിരുന്ന ഒരാളാണ്. പക്ഷേ കാലം മുമ്പോട്ട് പോകുമ്പോൾ നമുക്കിത് അനിവാര്യതയാണ്. പ്രത്യേകിച്ച് പോസ്റ്റ് കോവിഡ് കാലഘട്ടത്തിൽ നമ്മൾ ഒരുപാട് സ്ട്രെസ്സിലൂടെയും നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, മാനസിക ബുദ്ധിമുട്ടുകളിലൊക്കെ കടന്നു പോകുമ്പോൾ നമുക്കിത് അനിവാര്യമാണ്. യു കെയിലെ ഒരു സാഹചര്യം ജീവിക്കുമ്പം നിങ്ങളുടെ പേരൻസ് നാട്ടിലുണ്ടായിരിക്കാം, നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടായിരിക്കാം. നിങ്ങൾ നാട്ടിൽ നിന്ന് ആരെങ്കിലും നിങ്ങളുടെ കൂട്ടുകാരെയോ സുഹൃത്തുക്കളെയോ അല്ലെങ്കിൽ നിങ്ങളുടെ പലരെയും ബന്ധുക്കളെയോ എല്ലാം വിളിക്കുമ്പം ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്ന മനുഷ്യരോട് നിങ്ങൾ പറയുക, നിങ്ങൾ ഓക്കെ ആണോ, നിങ്ങൾ മാനസ് നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും മനുഷ്യത്വമായിട്ട് കാര്യം അവരോട് ചോദിക്കുക, നിങ്ങൾ ഹാപ്പിയാണോ, കേവലം മാസം അയക്കുന്ന പൈസയ്ക്കപ്പുറം നിങ്ങൾ മാനസികമായിട്ട് ഓക്കെ ആണോ, നിങ്ങൾ നിങ്ങൾ എങ്ങനെ ഇരിക്കുന്നു.
തീർച്ചയായിട്ടും. അപ്പം എനിക്കും തോന്നുന്നത് ഇദ്ദേഹം പറഞ്ഞ വളരെ വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. അതായത് നമുക്ക് അളക്കാൻ പറ്റാത്ത തരത്തിൽ ഉള്ള ഒരു വിഷ ഒരു പ്രശ്നമാണ് വിഷാദ രോഗവും അതോടൊപ്പം തന്നെയുള്ള ആങ്സൈറ്റി, പല പ്രോബ്ലംസും. അത് പലപ്പോഴും നമ്മളെ മറ്റൊരു രാജ്യത്തേക്ക് പറിച്ചു നടുമ്പോഴും അവിടെയുള്ള സാഹചര്യങ്ങളിലൂടെ പോകുമ്പോഴും അവിടെയുള്ള കാലാവസ്ഥ വ്യത്യാസങ്ങളിലൊക്കെ വരുമ്പോഴും ഇത് ട്രിഗർ ചെയ്യാറുണ്ട്. അപ്പോൾ അത് നമ്മൾ എല്ലാവരും മനസ്സിലാക്കുകയും അതനുസരിച്ച് മറ്റ് ആൾക്കാരെ കൺസിഡർ ചെയ്യുകയും ചെയ്യുക എന്ന് പറയുന്നിടത്ത് ആണ് നമ്മൾ ഒരു
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അത് മനുഷ്യത്വത്തിന്റെ ഏറ്റവും ഹ്യൂമാനിറ്റിയുടെ ഏറ്റവും ബേസിക് ആയിട്ടൊരു സാധനമാണ്. യു കെയിൽ എനിക്കറിയാം, ഞാൻ പലരും റെപ്രസെൻ്റ് ചെയ്ത് സംസാരിക്കുന്നു, ഒരുപാട് പേര് ഇപ്പോഴും കടന്നു പോകുന്നുണ്ട്. എനിക്കറിയുന്ന, ഞാൻ ഈ ഇടയ്ക്കൊരു സുഹൃത്തിനെ കണ്ടു, അവൻ ഏഴ് ദിവസവും ആഴ്ചയിൽ ജോലി ചെയ്യുന്നുണ്ട്. കടം കടം തീർക്കാനാണ്. ഏഴ് ദിവസവും ആഴ്ചയിൽ ഏഴ് ദിവസവും പത്തും പന്ത്രണ്ടും മണിക്കൂറും വെച്ച് ജോലിയാണ്. എന്താണ് അവൻ്റെ ജീവിതം? ഞാൻ ലണ്ടനിൽ കഴിഞ്ഞ ആഴ്ച പോയപ്പം കണ്ടതാണ്. എനിക്ക് ഭയങ്കരമായിട്ട്, ഞാനൊന്നും ഒരിക്കലും ഇനി എന്ത് എന്തൊക്കെ കടം ഉണ്ടായാലും ഞാനൊന്നും അങ്ങ- അങ്ങനെ ജോലി ചെയ്യില്ല ഏഴ് ദിവസമൊന്നും. കാര്യം ഒരു ജീവിതമേ ഉള്ളൂ. ഇത് ഇത് നമുക്ക് ആരുടെയോ കടമടച്ചു തീർക്കാൻ, ഈ കടം എന്തുകൊണ്ടാണ്? നമ്മുടെ ആരുടെയും കുറ്റം കൊണ്ടല്ല. നമ്മൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നൊരു ഒരു കുടുംബത്തിൽ ജനിച്ചതോ അല്ലെങ്കിൽ നമുക്ക് ബാങ്കിൽ നിന്ന് ലോൺ, യു കെയിൽ എത്ര സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബത്തിലൊരു ഒരു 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 കുട്ടിക്ക് അവന് അവൻ്റെ ഏഹ്, വിദ്യാഭ്യാസം കഴിഞ്ഞ് ഒരു ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ പോസ്റ്റ് ഗ്രാജുവേഷൻ ലെവലിലേക്ക് പോകുമ്പം ബാങ്ക് സ്വമേധയാ അവന് ലോൺ കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് നടക്കാത്തത്? നമ്മുടെ ഈ വിജയ് മല്യയെ പോലെ പലരുടെയും
തീർച്ചയായിട്ടും ബ്രോ പറഞ്ഞു വരുന്ന കുറേ ചോദ്യങ്ങളുടെ ഒരു ഒരു കൂമ്പാരമാണ് ഇതിനകത്ത്. പലതിനും പലർക്കും ആ- ഉത്തരങ്ങളില്ല അല്ലേ? അപ്പം തീർച്ചയായിട്ടും എന്താ പറയുക ബ്രോ പറയുക, ഈ പറയുന്ന പോലെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുക, അണ്ടർസ്റ്റാൻഡ് ചെയ്യുക ഒരാളെ അല്ലേ എന്ന് പറയുന്നിടത്താണ് മനസ്സിലാക്കുക.
അറ്റ്ലീസ്റ്റ് കുടുംബത്തിലുള്ളവരെങ്കിലും മനസ്സിലാക്കുക, സ്വന്തം പേരൻസ് എങ്കിലും മനസ്സിലാക്കുക. നമ്മൾ കടന്നു പോകുന്നത് ഏറ്റവും കേവലം ഒരു മിനിറ്റോ ഒരു മിനിറ്റോ മുപ്പത് സെക്കൻഡോ മാത്രമുള്ള, പേടിച്ചിട്ട് സ്റ്റോറി ഇടാത്ത മനുഷ്യരുണ്ട്. അതായത് ഇനി ഞാൻ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഇട്ടു എന്നതിൻ്റെ പേരിൽ അങ്ങനെയുള്ള മനുഷ്യരെ എനിക്കറിയാം. അതായത് അതിലെങ്കിലും സന്തോഷം കണ്ടിട്ടേ കണ്ടെത്തട്ടെ അവർ, അത്രയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ,
അപ്പൊ അതുപോലെ തന്നെ ജഡ്ജ് ചെയ്യാതിരിക്കുക, മനസ്സിലാക്കുക അല്ലേ? ജീവിതം സ്ട്രഗ്ലിങ് എക്സാക്ട്ലി മനസ്സ്
സ്ട്രഗ്ലിംഗ് ആണ് എല്ലാവരും. നമ്മൾ ആരുടെയും ആരുടെയും സ്ട്രഗ്ലിങ്ങിനെ കുറച്ച് കാണുന്നില്ല. നമ്മുടെ മുമ്പുള്ള തലമുറ സ്ട്രഗിൾ ചെയ്തത് ഉറപ്പായിട്ടുമാണ്. നമ്മൾ ആരുടെയും സ്ട്രഗ്ലിങ്ങിനെ കുറച്ച് കാണുന്നില്ല. അതുപോലെ നമ്മുടെ സ്ട്രഗ്ലിങ്ങിനെയും കുറച്ച് കാണാതിരിക്കുക. നമ്മളാരും പുതിയ തലമുറയാണ്, പുതിയ രീതിയിലുള്ള വസ്ത്രധാരണമാണ്, പുതിയ ഭാഷ, പുതിയ രീതിയാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ ആരും മനുഷ്യ മനുഷ്യർ മാറ്റി നിർത്താതിരിക്കുക, ചേർത്ത് നിർത്തുക.
മാറ്റി നിർത്താതിരിക്കുക
നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾക്ക് മെന്റലി നിങ്ങളൊരു കൂട്ടുകാരനെ പത്ത് തവണ വിളിച്ച് അവൻ ഫോൺ എടുത്തില്ല എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അവൻ എന്തോ സ്ട്രഗിലൂടെ കടന്നു.
മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഇത് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. അതായത് ഇത് നമ്മളുടെ പഴയ തലമുറയുടെയും കൂടെ ഒരു ഉത്തരവാദിത്വം കൂടെയാണ് ഈ പറയുന്ന ഒരു സംഭവം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അപ്പം ആ, എല്ലാവരും എല്ലാം കൊണ്ടും വളരെ ഒരു നല്ലൊരു ലൈഫിലൂടെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നവരാണ് എന്നുള്ളൊരു ധാരണ മാറ്റുക.
ഹും. തെറ്റിദ്ധാരണ.
ഇതുപോലുള്ള ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരെ ഒപ്പം ചേർത്ത് തീർക്കുക എന്നുള്ള ഒരു ഇതോടി നമ്മൾ നിർത്തുന്നു. അപ്പം നിങ്ങൾ നിങ്ങളുടെ കമന്റുകൾ അല്ലേ പ്രത്യേകമായിട്ട്.
ഇതൊരു നമ്മളൊരു താൽക്കാലിക ഒരു നിർത്തൽ, ഇതൊരു വലിയ ടോപ്പ്, ഒരു കടലാണിത്.
അതെ,
നമ്മളൊരു ചെറിയൊരു ചൂണ്ട ഇട്ടിട്ടേ ഉള്ളൂ. ഇതിൽ സംസാരിക്കാൻ ഇ- ഇത് ഇത് കാണുന്ന പല പല മനുഷ്യർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന മനുഷ്യരുണ്ടായിരിക്കും, ഇതിന് കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കാം.
തീർച്ചയായിട്ടും
നമ്മൾ ഇനിയും തുടരും, നമുക്ക് ഇനിയും സംസാരിക്കേണ്ടതായിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അപ്പം എന്തായാലും thank you so much bro. അപ്പം ആ, എന്താ പറയുക, വീണ്ടും നമ്മൾ നമ്മളെപ്പോഴും കാണും, പക്ഷെ ടൈപ്പിൽ ഇടയ്ക്ക് കാണാം.
അതെ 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 ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.